Kerala cricket association സംഘടിപ്പിക്കുന്ന ടി ട്വന്റി പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഫ്രാഞ്ചൈസികളാകാനാകെ പതിമൂന്ന് അപേക്ഷകളാണ് ലഭിച്ചത്. മത്സര സ്വഭാവമുള്ള ടെൻഡർ നടപടിക്രമങ്ങളിലൂടെ ഏറ്റവും കൂടിയ തുക ക്വോട്ട് ചെയ്തവർക്ക് ആറ് ടീമുകളുടെ ഉടമസ്ഥതാവകാശം നൽകുകയായിരുന്നു. S Priyadarshan Jose, Sohan Roy, Sajad Sait, T S Kaladharan, Subhash George Manuel, Sanju Muhammad എന്നിവർക്കാണ് ടീമുകളുടെ ഫ്രാഞ്ചൈസികൾ ലഭിച്ചത്.
So, congratulations to all the six franchisees, and uh, our chairman, Governing Council Nasser Machan, will uh, announce the list who are come on top, serial wise, one, two, three, four, five, six. So, waiting for the list to come. Anyway, you have come to know who are all the bidders. The top bidders has been announced from the seven, so six will qualify. And uh, I give the mic to Nasser Machan.
Register ചെയ്ത കേരളത്തിലെ താരങ്ങളിൽ നിന്ന് ലേലത്തിൽ പങ്കെടുക്കാനുള്ള കളിക്കാരെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ തെരഞ്ഞെടുക്കും. ഫ്രാഞ്ചൈസി ലഭിച്ച ടീം ഉടമകൾ കളിക്കാരുടെ ലേലത്തിലൂടെ ഇവരിൽ നിന്ന് അവരവരുടെ താരങ്ങളെ സ്വന്തമാക്കും. I P L കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും മൂല്യമുള്ള ലീഗായി കേരള ക്രിക്കറ്റ് ലീഗിനെ മാറ്റുക എന്നതാണ് ലക്ഷ്യമെന്ന് കെ സി എ ഭാരവാഹികൾ പറഞ്ഞു. ടീമുകളുടെ പേരും മറ്റും പിന്നീട് തീരുമാനിക്കും. സെപ്റ്റംബറിൽ തിരുവനന്തപുരത്താകും കെ പി എൽ മത്സരങ്ങൾ നടക്കുക. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.